ഇപ്രാവശ്യം നമ്മൾ ശബരിമല യാത്ര ചെയ്യുന്നത് പുല്ലുമേട് വഴിയാണ് പോകുന്നത്. ഇവിടുന്ന് നേരെ കുട്ടിക്കാനം, അവിടുന്ന് നേരെ വണ്ടിപ്പെരിയാർ, സത്രം. സത്രത്തിൽ നിന്ന് നടന്ന് നമ്മളൊരു പന്ത്രണ്ട് കിലോമീറ്ററോളം പുല്ലുമേട് വഴിയാണ് പോകുന്നത്. അപ്പോൾ സീസൺ ടൈമിൽ ഏകദേശം ഒരു മണിയാകുമ്പോഴേക്ക് ക്ലോസ് ചെയ്യും ഉച്ചയ്ക്ക്. അപ്പോൾ അതിന് മുമ്പായിട്ട് വേണം നമുക്ക് കയറാനായിട്ട്, അല്ലെങ്കിൽ കയറ്റി വിടില്ല. നമ്മളെത്തിയത് ഏകദേശം പന്ത്രണ്ട് മുക്കാലായപ്പോഴാണ്. അപ്പോൾ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് മുകളിലേക്ക് കയറാനായിട്ട് സത്രത്തിൽ നിന്ന്.
സത്രം.
അപ്പോൾ വേഗം തന്നെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ കയറുമായിരുന്നു. നമുക്കിപ്പോൾ മുകളിലേക്കുള്ളൊരു കയറ്റവും പിന്നെ ഒരു ആറ് കിലോമീറ്റർ ഇറക്കവുമുണ്ട്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളത്. ബാക്കി പുല്ലുമേടാണ്, നമുക്ക് സുഖമായിട്ട് നടക്കാം.
അങ്ങനെ ഞങ്ങൾ സത്രം വഴി കാട്ടിലൂടെ ശബരിമലയ്ക്ക് പോവാണ്. ഇനി നേരെ നടന്ന് സന്നിധാനത്തേക്ക്. സ്വാമി ശരണമയ്യപ്പ. നമ്മൾ പുല്ലുമേടി കൂടെ പോയിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. വേഗം കയറി വന്ന് ഇവിടെ അത്യാവശ്യം കുറച്ച് ചെളിയൊക്കെ ഉണ്ട്. നമ്മൾ പതുക്കെയാണ് പോകുന്നത്. അവിടെ നിന്ന് കുറേ സ്വാമിമാർ കയറി വരുന്നുണ്ട്.
താഴെ നോക്കി കിടക്കണ സ്വാമി, താഴെ നോക്കി കിടക്കണേ, കാല് തന്നെ. ഏ പുലിപ്പാൽ, ഏ പുലിയുടെ കാര്യമല്ലേ?
ഏ പുലിയുടെ
പുലിയുടെ കാല് പോലെ
ആ
കണ്ടോ? ഹലോ ഏടാ, ഇവിടെ കണ്ടോ? ആ കേക്കുന്നുണ്ടോ? വീഡിയോ കോൾ ചെയ്യാ, വീഡിയോ കോൾ ചെയ്തോ?
ഇത് നല്ല ചെളിയാണ്,
ഇവിടെ തണല, ഇവിടെ കാടിനകത്തല്ലേ, അത്ര വെയിലില്ല, മേഘം മൂടി നിൽക്കുക.
മഴക്കാറുണ്ട്.
ഒരു മല കയറി ഞങ്ങൾ ഇറങ്ങി.
നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴേക്ക് ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് സ്വാമിമാർ ഇരിക്കുന്നുണ്ടല്ലേ. സ്വാമിമാർക്കൊന്നും ഒരു ക്ഷീണമില്ല. നമ്മുടെ ഈ വഴി ആണ് നേരെ പോകണ്ടേ.
അയ്യപ്പോ സ്വാമിയേ, സ്വാമിയേ ശരണം അയ്യപ്പ ശരണം സ്വാമിയേ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. ആ അതെടുക്ക് അതെടുക്ക്. സ്വാമിയേ ശരണമയ്യപ്പ,
സ്വാമി
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ഇവിടെ നീരുറവുണ്ട്. ഇവിടെ പോകുമ്പോഴേക്ക് വെള്ളം ഒഴുകുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് താഴത്ത്. പക്ഷെ ഇവിടെ വെള്ളത്തിനൊക്കെ നല്ല തണുവാണ്. എൻ്റെ കാല് ഇത്രയും നടന്നു വന്നിട്ട് ചവിട്ടുമ്പോഴേക്ക് നല്ല സുഖമാണ്.
പോകാൻ സ്വാമി എത്ര നടക്കുന്നില്ല.
അവിടെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇതുവഴിയൊക്കെ വണ്ടികൾ പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ വണ്ടികളൊക്കെ പാടുകൾ കാണാം.
ഇടയ്ക്ക് സ്വാമിമാർക്ക് കാലിന് നല്ല കുളിർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അരുവിയൊക്കെ ഉള്ളത്.
ഈ ഇവിടെ വഴികൾ കണ്ടുപിടിച്ച് പോകുന്ന ആനകളെന്ന് പറയുന്നുണ്ട്. ശരിയാണോ അല്ലേന്ന് അറിയത്തില്ല. പക്ഷെ ഇവിടെ ആനകൾ കയറിയതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്. ആനപ്പിണ്ടങ്ങളൊക്കെ ചില സ്ഥലങ്ങളിൽ കിടപ്പുണ്ട്. സ്വാമി നല്ല തണുത്ത കാറ്റല്ലേ
ആരും ക്ഷീണം അറിയുന്നില്ല.
സ്വാമി? ഇവിടെയൊക്കെ നല്ല ആന കയറി പോയതിൻ്റെ പാടുകളുണ്ട്. പക്ഷേ കയറാൻ തുടങ്ങിയപ്പോഴേക്ക് നമുക്കൊരു വിശപ്പുണ്ടായിരുന്നു. ഇപ്പോൾ വിശപ്പില്ല. എന്താ ഫ്രഷ് ആനപ്പിണ്ടം കിടക്കുന്നുണ്ട് കേട്ടോ. ആനകളെ ദൂരത്ത് കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അടുത്ത് കാണണ്ട
എത്തണമെന്നുള്ളതില്ല.
അല്ലേ? നമ്മൾ കയറിയപ്പോൾ നമുക്കൊരു വിശപ്പും ടയേർഡും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതില്ല.
നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നി, മനസ്സിലായോ?
ആ പക്ഷെ
അല്ല, അത് ഒത്തിരി കുത്തായിട്ടുള്ള കയറ്റം.
അല്ല, അത് എന്നാലും അതിന്റെ ഒരു വീതിയെ
ആ ഇപ്പം നമുക്ക് ആ പ്രശ്നമില്ല. എനിക്കും വണ്ടി അത്ര ഓടിച്ചു വന്നിട്ട് ജസ്റ്റ് റെസ്റ്റ് പോലും എടുക്കാണ്ട് നേരെ കയറിയപ്പോഴേക്കും എനിക്കും കാലിനൊരു വേദന ഉണ്ടായിരുന്നു.
വണ്ടി നിർത്തി ഇരുന്നൊന്നുമില്ല.
പക്ഷെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ஓடை துள்ளல் நீயானாலும் ஓசை நானல்ல, ஓர் மின்னல் நானால் என் மேகம் நீயல்லோ, மாலை திங்கள் ஆனாலும் கோலம் நானல்லோ கார்காலம் வந்தால்
ഇവിടെ എല്ല് കിടപ്പുണ്ട്. എല്ലാണോ?
പുലിയുടെ പുലിയുടെ ബാക്കിലേക്കാണ് നിൽക്കുന്നത്.
ആ, എല്ല് തന്നെയാണ് ആയിരിക്കും. ഇതാണ് പുല്ലുമേ.
ഏയ്
വലിയ അനിമൽസ്.
ആ, അനിമൽസിന്റെ ഇവിടെ നല്ല ഇറക്കമാ. സ്വാമി മോളിൽ കൂടെ ഇറക്ക്.
കടുവയുടെ ബാക്കിലേക്ക് പോലെ ഉണ്ടായിരിക്കുന്നതാണ്.
கோலம் நானல்லோ கார்காலம் வந்தாலே என் கூதல்.
അവിടെ നമ്മൾ നടന്നു പോകുന്നുണ്ട് അയ്യപ്പന്മാര്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്,
സ്വാമിയേ ശരണമയ്യപ്പ.
പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ പുല്ലുമേട് വഴി അയ്യപ്പനെ കാണാൻ പോയാണ്. പുല്ലുമേട്, ആ പുല്ലുമേട് വഴി അയ്യപ്പനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്വാമി ശരണയ്യപ്പ. നമ്മൾ നടന്ന് കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. മുകളിലൊരു കാർമേഘമൊക്കെ ഉണ്ട്. മഴ പെയ്യുമെന്ന് അറിയത്തില്ല. ഇപ്പം നിരപ്പായിട്ടുള്ള വഴിയാണ് ഇത്. മാക്സിമം നമ്മൾ സ്പീഡിൽ കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ എത്താൻ പറ്റും. ഇപ്പം ഏകദേശം ഒരു നാല് നാലഞ്ച് കിലോമീറ്ററോളം നമ്മളിപ്പോൾ കവർ ചെയ്ത് കഴിഞ്ഞു. മുകളിൽ കണ്ടൊരു ജീപ്പൊക്കെ കിടപ്പുണ്ട് അവിടെ. നമ്മളാണ് ലാസ്റ്റ് ബാച്ച്. അവിടെ ലാസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് നമ്മളാണ് കയറിയത്. ഒരു മണി വരെ ഉള്ളൂ എൻട്രി. ഒരു മണിയാകുമ്പോഴേക്കും അവർ ക്ലോസ് ചെയ്യും. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് കയറാൻ പറ്റി ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ. സ്വാമി ഉണ്ട്,
ശ്രീജിത്ത് സ്വാമി ഫോക്കസ്.
കാണുന്നുണ്ടാ?
കണ്ട കണ്ട കിട്ടിയോ? കിട്ടിയോ?
കിട്ടി കിട്ടി.
കിട്ടിയില്ലേ?
ഹലോ.
അവിടെ ഒരു ആനയുണ്ട്.
ഒരുപാട് ദൂരെ അത്.
അവിടെ ഒരു ആനയുണ്ട്.
ആ കാഴ്ച സ്ഥിതിക്ക് കുഴപ്പമില്ല.
പക്ഷേ
ഞാൻ അയ്യപ്പനെ വിളിച്ച് പറഞ്ഞു, എളുപ്പം തന്നെ കാണി കാണിച്ചു.
അവിടെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. നമ്മൾ നേരെ കയറി പോവുക. അവിടെ ഒരാൾ അവിടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കുടിക്കാനായിട്ട്. നമ്മുടെ വിദ്യുത്സ്വാമി, വിഷ്ണുസ്വാമി,
സ്വാമി ശരണം.
സ്വാമി ശരണം.
ആ സ്വാമി. നമ്മളങ്ങനെ പുല്ലുമേടിക്കൂടെ നടക്കുക. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. നമ്മളിപ്പോൾ നടന്ന് അടുത്തൊരു പോയിന്റിലേക്ക് എത്തി. അവിടെയാണ് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലം. ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും.
നമ്മളിവിടെ സ്റ്റേ റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ടുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ആറ് കിലോമീറ്ററാണ് കാണിക്കുന്നത് ഈ സന്നിധാനത്തേക്ക്. മോനെ ഇവിടുന്ന് കഞ്ഞി കിട്ടും. പുല്ലുമേട് റെസ്റ്റിംഗ് പോയിന്റിലെത്തി. പഴംപൊരി കഴിക്കാം കേട്ടോ. ഇത് പഴംപൊരി കഴിക്കുക, പഴംപൊരി കഴിക്കാം കേട്ടോ. ഉണ്ടോ, ഗംഭീരമായിട്ട് പഴംപൊരി വെച്ചിട്ടുണ്ട്. അടുത്തൊരു ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇനി ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്നിധാനം. ഇനി അങ്ങോട്ട് ഫുള്ള് കുത്തിനെ ഇറക്കമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇറക്കമുണ്ട്.
സൂം ചെയ്തിട്ടാണ്.
ആ കാണുന്നതാണ് ശബരിമല.
ആ ഏഴ് കിലോമീറ്റർ ഇല്ല, അതിൽ കൂടെ ഇருக்கு.
ആ അങ്ങനെ നടന്നു കാണുന്നതാണ് ശബരിമല. നല്ല ഫ്രഷ് ആനപ്പിണ്ണ കിടക്കുന്നത്. ആന ഇതുവഴി പോയിട്ടുണ്ടാവും. നമ്മൾ പുല്ലുമേട് മുട്ടക്കുന്ന് കഴിഞ്ഞ് ഇതേ കാട്ടിലേക്ക് കയറുക. ഇനി ഫുള്ള് മരങ്ങളായിരിക്കും. നല്ല ഡീപ്പ് ഫോറസ്റ്റാണ്. ഇനി സന്നിധാനം വരെ നമ്മൾ ഈ കാട്ടിക്കൂടെ പോണം. സ്വാമി ശരണം ശരണം അയ്യപ്പ.
നല്ല ഇറക്ക്.
നമ്മുടെ കൂടെയുള്ള രണ്ട് സ്വാമിമാരുടെ നല്ല രണ്ട് ഫോട്ടോസ് എടുത്തു കൊടുത്തു കേട്ടോ.
ഹോൾഡിങ് പോയിന്റ് ഉണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ കൂടെ ഉണ്ട്. മൂന്ന് കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ
നീ മൂന്ന് കിലോമീറ്റർ കൂടെ ഉള്ളൂ.
അങ്ങനെയാണ്.
നമ്മളത് ആ പുൽമേട് വഴിയാണ് അവിടെ മെയിൻ.
അത് ആ മുകളിലെ പുലിമേട് വഴി നമ്മൾ വന്നിരിക്കുന്നത്. ഇനി നമ്മളത് ഞാൻ നടന്ന് നടന്ന് കയറി വരികയാണ്. പലതരത്തിലുള്ള മരങ്ങളാ. ഇല്ല, ഇവിടെ ഇപ്പൊ വെളിച്ചം വന്ന് മറ്റിടത്ത് മരം നല്ല പോലെ നിൽപ്പില്ലായിരുന്നല്ലോ, അതുകൊണ്ടാ വെളിച്ചില്ലെന്ന്. ഇവിടെ ഈ സൈഡ് കൊണ്ട് മരങ്ങളില്ലല്ലോ. ഒരു വലിയ മരങ്ങളുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മരം. എനിക്ക് ഒരു ഒരാൾക്കെൻ്റെ അകത്ത് കയറി ഒന്നാ ഏ ഒരു സമയം ഏകദേശം ആറു മണി കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഈ ഒന്നര കിലോമീറ്റർ വരെ ലൈറ്റ് ഉണ്ട് സന്നിധാനം വരെ. രാത്രിയായി. ഇപ്പം ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് സന്നിധാനം എത്തിയിട്ടില്ല. ഏകദേശം ഒരു ഇനിയൊരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റുള്ളിൽ എത്തും. കണ്ടോ, അവിടെ നിന്നൊക്കെ ആൾക്കാർ നടന്നു വരുന്നുള്ളൂ.
కేంద్రంలో వెయిట్ చేస్తున్నారు. లలిత మయూరం జతలో వచ్చిన బాలాజీ స్వామి, జగన్నాథ్ స్వామి, మీరు మన సన్నిధాన ప్రాంతంలో ఎక్కడ ఉన్నా దయచేసి.
അങ്ങനെ ശബരിമല യാത്ര ദർശനമെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിത് തിരിച്ചിറങ്ങുവാണ്.
ഏകദേശം ടൈം പന്ത്രണ്ടേ കാലായി. ഈ സമയത്ത് തിരക്കാ. ഇനി നമ്മൾ നേരെ പമ്പയിൽ ചെന്നിട്ട് അവിടുന്ന് നിലയ്ക്കലേക്കുള്ള K S R T C ബസ്സിൽ കയറിയിട്ട് അവിടുന്ന് എരുമേലി പോയി ഇറങ്ങി അവിടുന്ന് വണ്ടിപ്പെരിയാറിലേക്കുള്ള K S R T C ബസ്സിൽ വേണം നമുക്ക് പോകാനായിട്ട്. അവിടെ ചെന്ന് വണ്ടിപ്പെരിയാർ ചെന്ന് ജീപ്പ് എടുത്തിട്ട് വേണം നമ്മുടെ സത്രത്തിൽ പോയി നമ്മുടെ വണ്ടി എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. പിന്നെ നമ്മൾ നേരെ സത്രത്തിലേക്കാണ് പോകുന്നത് K S R T C ബസ്സിൽ.
ഞങ്ങൾ ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞങ്ങൾ ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി ഏതാ? മേജറാണോ?
ഏ
മഹീന്ദ്ര മഹീന്ദ്ര കമാൻഡോ. കമാൻഡോ.
ഞങ്ങൾ ഞങ്ങൾ കമാൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആ പിന്നെ
ചേട്ടന്റെ പേരെന്നാ? എന്റെ പേര് സന്തോഷ്. സന്തോഷ്.
സന്തോഷ്, ഇപ്പന്റെ കൂട്ടുകാരെ സന്തോഷ് മെസ്സേജ് അയച്ചു.
നമുക്ക് ഇടത്തോട്ടല്ലേ?
സത്രം നമ്മുടെ വണ്ടി എടുക്കാൻ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇത് വന്ന് ബൊളറാടെ മറ്റേ സെയിം വണ്ടിയാണ്.
ആ അപ്പം രണ്ട് രണ്ട് ഇരുന്നൂറ് അങ്ങോട്ടുണ്ട് അല്ലേ?
ബൊളറ വന്ന് നമ്മുടെ ആ ബൊളറ വന്ന് നമ്മൾ കവറിങ് ഇത് തന്നെ. ഇപ്പൊ ഈ വണ്ടി ഇറങ്ങിയപ്പോൾ മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ആയിരുന്നു വില.
എഞ്ചിൻ പിടുത്താണോ? ആ
ഇപ്പൊ ഇനി എട്ടേ എട്ടര ഒമ്പത് ലക്ഷം രൂപ വിലയായി.
പുതിയ മോഡൽ
ആ പുതിയ നിർത്തി, വണ്ടി നിർത്തി.
ഫോറിൻ്റെ ആണോ?
വണ്ടി
പക്ഷെ ഫോറിൻ്റെ പവർ കാണിക്കും സാധനം.
ആ കയറും.
ഇങ്ങനത്തെ കയറ്റം ഉണ്ടെങ്കിൽ അവൻ കയറും.
ഏ ഇല്ല.
നിങ്ങളെ വണ്ടി ഓടിക്കുന്നവരെ പോലീസുകാർ പൈസ
പണ്ടും മേടിക്കാറില്ല, ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല.
പണ്ട് വന്ന് മറ്റേ ഇതിൻ്റെ പുറത്തൊക്കെ പത്ത് ഇരുപത് പേര് കയറ്റി പുല്ലുമേട്ടില്ല.
എനിക്ക് എനിക്ക് കയറ്റി അങ്ങ് പോകുമായിരുന്നു. ആ
അന്നേരമൊക്കെ വെഹിക്കിളിന് ആറ്റിയൊക്കെ പൈസ കൊടുക്കും. പിന്നെ അവിടെ ആക്സിഡന്റ് നടന്നു
ആ മറ്റേ ടി എസ്റ്റേറ്റ്. ഈ ടി എസ്റ്റേറ്റിൽ പോയാൽ നമുക്ക് ഒരു ഇവിടുത്തെ ലോക്കൽ റേറ്റിൽ നമുക്ക് കൊടുക്കാം.
ആ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കടയിൽ കൊടുക്കുന്നുണ്ട്.
കടയിൽ കൊടുക്കുന്ന റേറ്റിൽ
ലോക്കൽ റേറ്റ് പത്ത് കിലോയ്ക്ക് എടുക്കും.
അന്നേരം കിട്ടുള്ളൂ.
പിന്നെ കടയിലുണ്ട് ഒരു കിലോ ഇരുന്നൂറ് രൂപ മൊത്തം ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ. നാട്ടിൽ കിട്ടത്തില്ലല്ലോ.
ഇത് കാണിക്കാം, ഈ കടയിൽ കാണിക്കാം.
ഞങ്ങൾ വരുമ്പോൾ വാങ്ങിക്കണം. വരുമ്പോൾ ഞങ്ങൾ അങ്ങ് പോകുമ്പോൾ അങ്ങനെ പോവുള്ളൂ.
ഇതിലേക്ക്.
ഏ ഞങ്ങൾ അങ്ങോട്ട് ചേർത്തല അപ്പുറം വഴി പോകും.
അടുത്ത
ഞങ്ങൾ ഷോർട്ട് കട്ട്.
അങ്ങനെ ഭംഗിയായിട്ട് ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മളിതേ തിരിച്ച് സത്രത്തിലെത്തി. അത്യാവശ്യം നല്ല രീതിയിൽ കാലുവേദനയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ഒരു മണിക്ക് കയറാൻ തുടങ്ങിയിട്ട് പിന്നെ നമ്മൾ വേറെ എങ്ങും അധികം റെസ്റ്റൊന്നും എടുക്കാണ്ട് നമ്മൾ നേരെ തിരിച്ചു വരുമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വണ്ടിയെടുത്ത് പോവുകയാണ്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വണ്ടി നിർത്തി ഭക്ഷണം കഴിക്കുക, എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക.